നിക്കോഡിയ പൂക്കും പൂക്കും എന്ന് സംശയമുള്ളവർ ഇതാണ്ടെ പൂക്കത്തില്ല എന്ന് പറഞ്ഞവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇത് നിക്കോഡിയ ആണോ? ഇതിനകത്ത് ഇല എണ്ണിയെടുക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഓരോ ഇലയുടെ അടിയിൽ ഓരോ മൊട്ട് വേഗം പിടിക്കുന്നത് ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതൊന്നുമല്ല. നല്ല സുന്ദരമായിട്ട് പൂക്കുന്ന നല്ല കിടിലം വെറൈറ്റി plant ആണ് നിക്കോഡിയ എന്നറിയപ്പെടുന്ന plant. ഇതാ നോക്ക്, ബാ കയറി വാ കയറി വാ. ഇതാണ്ട് ഇതൊരു ഒറ്റ ഒരു ഒരു സെറ്റ് flower, ഒരു സെറ്റ് flower. ഇതാണ്ട് ഇതൊരു മൊട്ട്, ദാ അടുത്ത ദാ ഇവിടെ ഒരു മൊട്ട്, ദാ ഇവിടെ ഒരു മൊട്ട്, ദാ ഇവിടെ ഒരു മൊട്ട്, ദാ ഇങ്ങനെ നിറച്ച് പൂക്കുന്ന plant നിക്കോഡിയ plant. ഇതാണ് നമുക്ക് കെട്ടിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിലല്ല, അതിനേക്കാട്ടിലും വലിയ രീതിയിൽ നിറച്ച് പൂവോട് കൂടിയിട്ട് നല്ല സുന്ദരമായ നിക്കോഡിയ. ഇപ്പം ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വെച്ചേക്കുന്ന നല്ല കിടിലം വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി, കിഡിലോസ്കി plant, നല്ല കിഡിലോസ്കി plant താണ്ടെ flower ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് നാളെ രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ആശ്രമം മൈതാനത്ത് ഇതിൻ്റെ തൈയിരിപ്പുണ്ട്. വലിയ പ്ലാന്റാണ് ഈ കാണുന്നത്. പൂക്കത്തില്ല എന്ന് പറഞ്ഞവർക്കുള്ള ഒരു മറുപടിയായിട്ട് ജസ്റ്റ് ഇതൊന്ന് കാണുക. അല്ലാതെ ഇതുകൊണ്ടൊന്നും നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞല്ല. ദാണ്ടെ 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 നിറച്ച് നിറച്ച് പൂ പിടിക്കുന്ന നല്ല സുന്ദരമായിട്ട് പൂ പിടിക്കുന്ന പ്ലാന്റാണ് നിക്കോഡിയ. ദാണ്ട് ഈ plant നിറച്ച് പൂ. അബ്ബാ കയറിയോ, ഇതാ നോക്കി, ഇതിനകത്തിപ്പോൾ മൊട്ടായിട്ട് നിൽക്കുന്നത്. ആ സൂം ചെയ്തൊന്ന് കാണിച്ചു കൊടുത്തു, നല്ല പോലെ ഒന്ന് കാണിച്ചു കൊടുത്തതാ. ഇത് കണ്ടോ, ഓരോ ഇലയുടെ അടിയിലും മൊട്ടാണ് നിൽക്കുന്നത്. ഇത് നാളെ കഴിഞ്ഞിട്ട് ഇതും വിരിഞ്ഞ് കിട്ടും. ദാണ്ടെ ഈ പ്ലാന്റും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. ഇത് മദർ പ്ലാന്റാ. ഇതിപ്പം സെയിലിനല്ല, സെയിലിനുള്ള plant അല്ല. എന്നാൽ ഇതിൻ്റെ തൈകൾ ഇരിപ്പുണ്ട്. നല്ല ചെറിയ തൈയോ മീഡിയം സൈസ് തൈയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയോ പാരിപ്പള്ളിയിലോ രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിലോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാനായിട്ട് സാധിക്കും. നല്ല സുന്ദരമായിട്ട് പൂക്കുന്ന നിക്കോഡിയ plant ആണ് ഈ കാണുന്നത്. നിക്കോഡിയ അല്ലെങ്കിൽ ടെക്സാസ് സേജ് plant എന്നൊരു പേര് കൂടി ഇതിനുണ്ട്. ടെക്സാസ് സേജ് എന്നറിയപ്പെടുന്നൊരു പേര് കൂടി ഇതിനുണ്ട്. നെറ്റിൽ കയറി ടെക്സാസ് സേജ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ plant കാണാനായിട്ട് സാധിക്കും. നിക്കോഡിയ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ plant കാണാൻ പറ്റും. നേരത്തേക്ക് ഇതിന് ലിച്ചാർഡിയ എന്നൊരു പേരിലാണ് അറിയപ്പെട്ടിട്ടുണ്ടിരുന്നത്. അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ഒരു നല്ല കിഡിലോസ്കി plant ആണ്. നല്ല കിടിലം വെറൈറ്റിയുള്ള plant ആണ്. നിറച്ച് പൂക്കും എന്നുള്ളതിനിപ്പം ഗ്യാരണ്ടി ആണേ. നല്ല സുന്ദരമായിട്ട് ഈ സാധനം പൂക്കും. ഓക്കെ.